സ്വന്തം മൈതാനത്ത് നിറഞ്ഞു തുളുമ്പിയ ഗ്യാലറിക്ക് മുന്നിൽ അവരുടെ പ്രതീക്ഷകൾ താലോലിക്കാതെ ആർ സി ബി മുട്ടുമടക്കും. എന്നാൽ എതിരാളികളുടെ തട്ടകത്തിൽ കണ്ണും മനസ്സും നിറച്ചവർ സംഹാരത്തിന്റെ മൂർദ്ധഭാവത്തെ അന്വർത്ഥമാക്കും. ചിന്നസ്വാമിയിൽ വീണാൽ ജയ്പൂരിൽ ജയിച്ചു കയറി തിരിച്ചു വരുന്ന കാഴ്ചകളിൽ സഞ്ജുവിനും സംഘത്തിനും സ്വപ്നങ്ങൾ അനുവദനീയമല്ല. പിങ്ക് വർണ്ണങ്ങൾ നിറച്ചാർത്ത് നൽകിയ ജയ്പൂരിൽ കഴിഞ്ഞ കാലത്തെ ദുഃഖസ്മരണകൾക്ക് വിട നൽകാൻ അവർക്ക് ഈ കടമ്പയും കടക്കണമായിരുന്നു. ചരിത്രം ആവർത്തിക്കുമെന്ന കാലത്തിന് വിരാമമിട്ട് ബംഗളൂരുവിന്റെ വിജയഭാവത്തിന് സമാനതകളില്ലല്ലോ. രാജസ്ഥാന് തിരിച്ചു വരാൻ സ്വന്തം കാണികൾക്ക് മുന്നിൽ ആർ സി ബിയെ തകർക്കണമായിരുന്നു. സഞ്ജുവിലേറി അങ്ങനെയൊരു നിമിഷങ്ങൾക്കായി കാത്തിരുന്നത് തന്നെയാണ്. പക്ഷേ കാത്തുവെച്ചതത്രയും ആർ സി ബി തീർത്ത സുന്ദര സായാഹ്നമാണ്. ശ്രദ്ധയോടെ തുടങ്ങിയെങ്കിലും അധിക ദൂരം സഞ്ചരിക്കാതെ സഞ്ജു വീണു. എന്നാൽ ഒരറ്റത്ത് ജയ്സ്വാൾ നിറഞ്ഞാടി നേടിയത് എഴുപത്തിയഞ്ച് റൺസുകളാണ്. പക്ഷേ കാര്യമായ റൺറേറ്റ് ഉയർത്താതെ രാജസ്ഥാന്റെ മുന്നേറ്റം വിരസത തളം കെട്ടി നിന്നു. പരാഗിന്റെ മുപ്പതും ജുറേലിന്റെ മുപ്പത്തിയഞ്ചും ഭേദപ്പെട്ട സ്കോറിലേക്ക് നയിച്ചെങ്കിലും റണ്ണൊഴുകാതെ ആർ സി ബി അവരെ എറിഞ്ഞിട്ടു. നൂറ്റി എഴുപത്തിമൂന്ന് ആർ സി ബിക്ക് മുന്നിൽ വയ്ക്കുമ്പോൾ ആർച്ചറും തീക്ഷ്ണയും അടങ്ങുന്ന ബൗളിംഗ് നിരയ പ്രതീക്ഷ കാക്കുമെന്ന് കരുതിയതാണ്. എന്നാൽ സാൾട്ടും കോഹ്ലിയും ചേർന്ന ജയ്പൂരിലെ പൂരം കണ്ടുമടങ്ങേണ്ടി വന്നു രാജസ്ഥാന്. കോഹ്ലി ഒരറ്റത്ത് നിലയുറപ്പിക്കുന്നു, സാൾട്ട് തല്ലി തകർക്കുന്നു. ഈ കോംബോ തകർക്കാൻ രാജസ്ഥാൻ ബൗളർമാർ വിയർത്തതാണ്.
Been run out by some
മുപ്പത്തിമൂന്നിൽ അറുപത്തിയഞ്ച് അടിച്ചുകൂട്ടി പിങ്ക് സിറ്റിയിൽ പി സാൾട്ട് എന്ന ഇംഗ്ലീഷ് കരുത്തന്റെ വല്ലാത്തൊരു തുടക്കം. രാജസ്ഥാന്റെ മുഖഭാവങ്ങളിൽ പരാജയം അപ്പോഴേ ഉറപ്പിച്ചതാണ്. കോഹ്ലി സ്റ്റൈൽ ക്ലാസിക് വിരുന്നിൽ പരാജയം അത് സമ്പൂർണം. കോഹ്ലിയുടെ അറുപത്തിരണ്ടും പടിക്കലിന്റെ നാൽപ്പതും വിജയത്തിലേക്ക് അവർ നടന്നു കയറി. വിക്കറ്റൊന്ന് നഷ്ടത്തിൽ ആർ സി ബിയുടെ വിജയകാഹളത്തിന് ജയ്പൂരിലെ സായാഹ്നം മൂകതയിൽ സാക്ഷിയായി. കോഹ്ലിയുടെ ജേഴ്സിയിലൊരു പതിനെട്ട് കാണാം. വർഷം പതിനെട്ടിൽ ഇത്തവണ ചിലത് കണക്ക് കൂട്ടിയുള്ള വരവാണ്. മോഹക്കപ്പിലെ ദൂരം കുറച്ച് കോഹ്ലിപ്പട മുന്നോട്ട് തന്നെ. അടങ്ങാത്ത സ്വപ്നങ്ങളിലേക്ക് പതറാതെ പൊരുതുന്നവർ ലക്ഷ്യസ്ഥാനം തൊടാതെ കാലമൊരിക്കലും കടന്നുപോയിട്ടില്ല.
Sein Ziel, they keep their other record.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.